എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മുടെ khathayariyan ചാനലിലേക്ക് എല്ലാവർക്കും
ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ചിറവല്ലൂർ സ്വദേശി രാംദാസിൻ്റെ മകൻ ശ്രീഹരിയാണ്. ശ്രീഹരി നിർമ്മിച്ച കുറച്ച് മിനിയേച്ചറുകൾ നമുക്ക് കണ്ടു നോക്കാം.
ഹായ്, എൻ്റെ പേര് ശ്രീഹരി എന്നാണ്. ഞാൻ പഠിക്കുന്നത് മലപ്പുറം ജില്ലയിലെ ചങ്ങരംകുളത്തെ മൂക്കുതല എന്നിട്ടുള്ള സ്കൂളിലാണ്. ഞാൻ പഠിക്കുന്നത് പ്ലസ് ടുവിലാണ്. അപ്പോൾ ഞാനുണ്ടാക്കിയ ഒരു ബുള്ളറ്റാണിത്.
വീട് പറഞ്ഞോട്ടോ.
വീട് എൻ്റെ വീട് ചിറല്ലൂരിലാണ്. ഇത് ഞാൻ ഉണ്ടാക്കിയൊരു ബുള്ളറ്റാണ്. അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു ബുള്ളറ്റിൻ്റെ മാതൃകയിലാണ് ഞാനിത് ചെയ്തിട്ടുള്ളത്. നമ്പർ പ്ലേറ്റ് ആയാലും ഞാനതുപോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ റോയൽ എൻഫീൽഡിൻ്റെ ഒരു ലുക്ക് ഏകദേശം ഞാൻ കവർ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഇതിലത്തെ ഓരോരോ എലമെൻറ്റുകളും ഞാൻ പാഴ്വസ്തുക്കളാണ് കൂടുതലും യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് മെയിൻ ഇതുണ്ടാക്കാനായിട്ട് മെയിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫോർക്സ് എന്നിട്ടുള്ള ഷീറ്റാണ്. അത് മൾട്ടിവുഡിൻ്റെ തന്നെ കനം കുറഞ്ഞിട്ടുള്ളൊരു ഷീറ്റാണ് ഈ ഫോർക്സ് എന്ന് പറയുന്നത്. അതിൽ തന്നെ ഈ എൻജിനൊക്കെ ഉണ്ടാക്കാനായിട്ട് ഞാൻ മരമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ബാക്കിയുള്ള ഒട്ടുമിക്ക സാധനങ്ങളും നമ്മുടെ വീട്ടിൽ തന്നെ ലഭിക്കുന്ന സംഭവങ്ങളാണ്. നമ്മുടെ ഗൾഫ് രാജ്യങ്ങളിൽ കൂടുതൽ കണ്ടുവരുന്ന ഹമ്മർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വണ്ടിയാണ്. ആദ്യം ആർമിക്ക് വേണ്ടി നിർമ്മിച്ച ഒരു ഫോർ വീൽ ഡ്രൈവ് വാഹനമായിരുന്നു ഈ ഒരു ഹമ്മർ എന്ന് പറയുന്നത്. പിന്നീട് അത് മറ്റു ജനങ്ങളിലും കൂടി അറിഞ്ഞപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ലക്ഷറി മുതൽ തന്നെ ഓഫ് റോഡും നിറഞ്ഞിട്ടുള്ള ഒരു വാഹനമാണ് ഈ ഹമ്മർ എന്ന് പറഞ്ഞിട്ടുള്ള എച്ച് ടു. അതിൻ്റെ ഒരു മിനിയേച്ചർ രൂപമാണ് ഞാനിപ്പോൾ ഈ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതൊക്കെ വളരെയധികം സമയമെടുത്തുകൊണ്ട് ഞാൻ ചെയ്തിട്ടുള്ളതാണ്. ഏകദേശം രണ്ട് മാസത്തോളമാണ് ഈ ഒരു വണ്ടിയുടെ വർക്ക് കംപ്ലീറ്റ് ആക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ പണ്ട് കാലങ്ങളിൽ കൂടുതൽ കണ്ടുവന്നിട്ടുള്ള ബജാജ് എന്ന് പറയുന്ന കമ്പനിയുടെ ചേതക്കാണ്. ഈ ഒരു വണ്ടി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇതും കൂടി ഉണ്ടാക്കിയിട്ടുള്ളത്. എനിക്ക് ഈ വണ്ടീനെ എന്താ പറയുക, സ്റ്റൈൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിരിക്കുന്നത്. പിന്നെ പണ്ടത്തേനെക്കാട്ടിയും കൂടുതൽ ഇപ്പോഴാണ് ഈ ഒരു വണ്ടി എന്താ പറയുക ഭയങ്കര ഫേമസ് ആയിട്ടുള്ളത്. അതിൻ്റെ ഒരു മിനിയേച്ചർ രൂപമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതെന്ന് പറയുമ്പോൾ ഒരു ഓട്ടോറിക്ഷയാണ്. പാസഞ്ചേഴ്സിന് ട്രാവൽ ചെയ്യാനായിട്ട് ഉള്ളൊരു ഓട്ടോറിക്ഷയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മുടെ ഇന്ത്യൻ നിരത്തുകളിലായാലും മറ്റു സ്ഥലങ്ങളിലായാലും കൂടുതൽ കാണുന്ന ഒരു ടൈപ്പ് ഓട്ടോറിക്ഷയാണ്. ഇത് പണ്ട് കാലത്ത് പോലീസുകാർ യൂസ് ചെയ്തിരുന്നൊരു ജീപ്പാണ്. ഇത് ഇപ്പോൾ നമ്മുടെ പോലീസ് ജീപ്പ് ഇങ്ങനെയല്ല. ഇത് എന്താ പറയുക, മഹീന്ദ്ര എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ മേജർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോഡല് ജീപ്പാണിത്. ഇത് ഞാൻ പോലീസിൻ്റെ ഒരു ബാഡ്ജിങ്ങിൽ വരുന്ന ഒരു വണ്ടിയായിട്ടാണ് ചെയ്തേക്കുന്നത്. ആദ്യം ഇത് പോലീസ് സ്റ്റേഷനിൽ കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നീട് അതിന് കുറച്ച് പോരായ്മകളൊക്കെ ഉള്ള കാരണം പിന്നീട് അത് കൊടുക്കാമെന്ന് വിചാരിച്ചു.
ഇത്
എന്തുകൊണ്ടുണ്ടാക്കിയതാ?
ഇത് ഞാൻ ഫോറക്സിലാണ് ഉണ്ടാക്കിയത്. ഫോറക്സിൽ എന്ന് പറയുമ്പോൾ ഈ മൾട്ടി വുഡിൻ്റെ കനമുള്ള ഷീറ്റാണ് ഈ ഫോറക്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിലാണ് ഈ ബോഡിയൊക്കെ ചെയ്തേക്കുന്നത്. പിന്നെ ചേസ് ആയാലും നമ്മൾ വേറൊരു ഫൈബറിലാണ് ചെയ്തേക്കുന്നത്. പിന്നെ ടയറൊക്കെ ആയാലും ഞാൻ തന്നെ ഹാൻഡ് മെയ്ഡായിട്ട് ചെയ്തതാണ്. ഇത് ഒരു തടി കൊണ്ട് ഉപയോഗിക്കുന്ന ഒരു ലോറിയാണ്. ഇതും പണ്ടത്തെ ഒരു ടൈപ്പ് ലോറിയാണ്. ഇതിപ്പോൾ ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. എങ്കിലും എനിക്കൊരു വണ്ടി ഇഷ്ടമായിട്ട് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. ഈ ഒരു വണ്ടി നമ്മുടെ സ്ഫടികം പറഞ്ഞിട്ടുള്ള സിനിമയിൽ, മോഹൻലാലിൻ്റെ സിനിമയിൽ ഉള്ളൊരു വാഹനമാണ്. അപ്പോൾ അതിൻ്റെ ഒരു മാതൃകയിലാണ് ഞാൻ ഈ ഒരു ലോറി ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതും അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ റോഡുകളിൽ എപ്പോഴും സജീവമായിട്ടുള്ള ഒരു K S R T C ആണ്. നമ്മുടെ സർക്കാരിൻ്റെ സ്വന്തം K S R T C ആണ്. അപ്പോൾ ഇതും ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ്. ഇത് ഏകദേശം ഒരു മാസത്തോളം എടുത്തിട്ടാണ് ഞാനിതിൻ്റെ ഫുള്ള് വർക്ക് കംപ്ലീറ്റ് ആക്കിയത്. ഇതിന് ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ ഫോറക്സ് ആണ്.
ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെല്ല് ഒന്നമർത്തുക. നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം.